തന്നാനന്നാനന്നാനനാ.
VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
വണ്ടൂർ ഗവൺമെന്റ് താലുക്ക് ആശുപത്രിയിൽ ഡയാലിസിസ് സെന്റർ ആരംഭിക്കുന്നതിനുള്ള ധനസമാഹരണത്തിന് തുടക്കമായി. എ പി അനിൽകുമാർ എംഎൽഎ ധനസമാഹരണത്തിന് തുടക്കം കുറിച്ചു.
ഇവിടെ സൂചിപ്പിച്ച പോലെ അല്പം ചില കാര്യങ്ങൾ കൂടി കഴിഞ്ഞാൽ, എല്ലാം കൂടി എനിക്ക് തോന്നുന്നു ഒരു മാസം കൊണ്ട് തന്നെ ചിലപ്പോൾ അത് പൂർത്തീകരിക്കാൻ കഴിയില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ, ഒരു മാസം കഴിഞ്ഞാൽ നമുക്ക് ഡയാലിസിസ് സെന്ററിന്റെ പ്രവർത്തനം തുടങ്ങാൻ കഴിയും. അങ്ങനെ തുടങ്ങണമെങ്കിലാണ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഏറ്റവും ചുരുങ്ങിയത് ഒരു ഏഴ് മെഷീനെങ്കിലും, അതോടൊപ്പം തന്നെ ആവശ്യമായ ബെഡ് കാര്യങ്ങൾ കൂടി നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന സാഹചര്യം, അതോടൊപ്പം ആദ്യത്തെ ഒരു 3 മാസം റൺ ചെയ്യുന്നതിന് വേണ്ടിയുള്ള മെഡിസിനും അനുബന്ധ കാര്യങ്ങളും. കാരണം നമ്മൾ പൂർണ്ണമായിട്ടും സൗജന്യമായിട്ടാണ് രോഗികൾക്ക് കൊടുക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു കാര്യത്തിലേക്ക് നമ്മൾ മുമ്പൊരിക്കൽ ഇവിടെ ഇരുന്നതാണ്. അന്ന് നമ്മളെല്ലാം സംസാരിച്ച് ഏതാണ്ട് ഒരു 8.5 ലക്ഷം രൂപ, അല്ലേ? 8 ലക്ഷം?
നമ്മളവിടെ ടി കെ ഹോട്ടലല്ലേ? ഏകദേശം 12 ലക്ഷം രൂപ.
ഒരു 12 ലക്ഷത്തിന്റെ ഒരു ഓഫർ അന്ന് വന്നിട്ടുണ്ട്.
ടോട്ടൽ
വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിൽ താലൂക്ക് ആശുപത്രിയിൽ നിർമ്മിക്കുന്ന ഡയാലിസിസ് സെന്ററിന്റെ നിർമ്മാണ ഒരുക്കങ്ങൾക്കായി ചേർന്ന ജനപ്രതിനിധികളുടെയും ഉദ്യോഗസ്ഥന്മാരുടെയും യോഗത്തിൽ സർക്കാർ ഫണ്ടുകൾക്ക് പുറമെ പൊതുജനങ്ങളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും ധനസമാഹരണം നടത്തുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്തു. എ പി അനിൽകുമാർ എംഎൽഎ ഒരു മാസത്തെ ശമ്പളം നൽകി ധനസമാഹരണത്തിന് തുടക്കം കുറിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ഹസ്കർ ആമയൂർ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജെസ്സി ഇട്ടി, ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷൻ വി ശിവശങ്കരൻ, മെഡിക്കൽ ഓഫീസർ ഉമ്മർ പള്ളിയാളി, വിവിധ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, വൈസ് പ്രസിഡന്റുമാർ, ജനപ്രതിനിധികൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Wandoor.